ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു ബോക്സ് മുന്തിരി എടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരി, unakka muntiri ഉണ്ടാക്കാൻ കറുത്ത മുന്തിരി. മുന്തിരിങ്ങിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഒരു ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങയൊക്കെ പക്ക പാക്കിംഗ് ആണല്ലോ. ഇപ്പോൾ മുന്തിരിങ്ങയൊക്കെ അങ്ങനെ കൊല കൊലയായിട്ടാണ് എടുത്തിരിക്കണതാ. ഓരോ കൊലകൾ അടുക്കടുക്കായിട്ടാണ് ഈ കൊലകൾ. ഇനി ഈ മുന്തിരിങ്ങിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഉണക്കാൻ വയ്ക്കണ മുന്തിരിങ്ങയാണെങ്കിൽ മറ്റേ കുരുവില്ലാത്ത മുന്തിരിങ്ങ ആയിരിക്കണം. ജ്യൂസ് അടിക്കണ മുന്തിരിങ്ങയുണ്ട് നമ്മൾക്ക്, അങ്ങനെ ഓരോ തരം മുന്തിരിങ്ങകളുണ്ട്. പക്ഷെ ഇതിൽ കുരുവുണ്ടാവില്ല. നമ്മൾ നോക്കിയിട്ട് വേണം ഇത് എടുക്കണമെങ്കിൽ. എന്താണ് ഈ മുന്തിരിങ്ങ എടുക്കണത്? മുന്തിരിങ്ങനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് വിറ്റാമിൻ ഉള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്കായിക്കോട്ടെ, വലിയവർക്കായിക്കോട്ടെ കഴിക്കാം, ഗർഭിണികൾക്കായിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ഇത് ഉണക്കിയിട്ട് നമ്മൾക്ക് കഴിക്കാം. എന്താണെന്ന് വെച്ചാൽ രാത്രി ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആ വെള്ളം കുടിക്കുമ്പോഴും കൂടി നമ്മൾക്ക് നല്ലൊരു ഉഷാറ് കിട്ടും. അതേപോലെ ഞങ്ങളുടെ പഴയ കാലഘട്ടങ്ങളിൽ ഞാൻ പറയുകയാണെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് പാല് വരില്ല. അപ്പോൾ 2 മുന്തിരിങ്ങ വെള്ളത്തിലിട്ട് വെക്കും, ഗ്ലാസ്സിൽ നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചുണ്ട് നനച്ച് കൊടുക്കുന്നത് പോലെ ഈ unakkamundiri വെച്ചിട്ടാണ്, അതായത് കറുത്ത മുന്തിരിങ്ങ ഉണങ്ങിയത് അത് വെച്ചിട്ടാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഇതിനെയൊക്കെ ഓരോന്നായിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. മുന്തിരിങ്ങ വൈക്കോല് കാരണം ചൊറിച്ചിലൊക്കെ തുടങ്ങും. അതുകൊണ്ടല്ലേ ഓരോ വൈക്കോലൊക്കെയാണ് കിടക്കുന്നത്. ഓരോ കൊലയായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കാം. കാണിക്കണ്ട, ഇത്തിരി വൈക്കോലും കാട്ടില്ല, കുഞ്ഞ് കാണിക്കണ്ട കേട്ടോ, കുഞ്ഞ് കാണിക്കണ്ട. അതൊക്കെ പുറത്താ. അവർ ലെയർ ലെയറായി അടുക്കിയിട്ടുണ്ട് അല്ലേ. പാക്കിങ് അടിപൊളിയായിട്ടുണ്ട്. മുന്തിരിങ്ങ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മളിതിനെ ഓരോന്നായി ഇങ്ങനെ പിച്ച് പിച്ചെടുക്കണം, എടുത്ത് വൃത്തിയായി കഴുകണം. ഞാൻ ഓരോന്നായിട്ട് പിച്ചണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓരോരോ കൊലകൾ എടുത്തിട്ട് ഇതിൻ്റെ വൈക്കോലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് നമ്മൾ എടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഓരോ നെട്ടിയിരുന്നാലും കുഴപ്പമില്ല, പക്ഷെ ഇതിങ്ങനെ ചീന്തി വരാൻ പാടില്ല, ഇതിങ്ങനെ ചീന്തി വരാൻ പാടില്ല. അതാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീക്കുകയും ചെയ്യണം. ഇങ്ങനെ തിരിപ്പിച്ച് തിരിപ്പിച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ. നെട്ടിയിരുന്നാലും കുഴപ്പമില്ല, പേടിക്കണ്ട. ഇതാ ഇപ്പോൾ ഇതെങ്ങനെ ഒരു നെട്ടിയാണെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് ചീന്തി വരാൻ പാടില്ല.
ചീന്തി വന്നാൽ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഉണങ്ങാൻ വെക്കുന്ന സമയത്ത് ഒന്നൊന്ന് ഒട്ടും, അപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പം നമ്മൾക്ക് എല്ലാം ഒന്ന് ഞാനിങ്ങനെ പിച്ചെടുക്കട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങയൊക്കെ വലിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതാ വേസ്റ്റ് വന്നത് ഞാൻ ഇത്രയും മാറ്റിയിട്ടുണ്ട്. ഇതങ്ങനെ പൊട്ടിയത്, ഇതിങ്ങനെ സൈഡ് ചീന്തിയത്, ഇതൊന്നും പാടില്ല. അപ്പം അങ്ങനെ ഇത് വൃത്തിയായിട്ടൊന്ന് കഴുകണം. ഒരു ബോക്സ് മുന്തിരിങ്ങ എടുത്തപ്പോൾ അധികം കേടുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ഞാൻ വൃത്തിയായിട്ട് കഴുകട്ടെ. അങ്ങനെ ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കിടക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നല്ല വിഷം അടിച്ചിട്ടായിരിക്കും വരിക. അപ്പം അരമണിക്കൂറെങ്കിലും ഈ വെള്ളത്തിൽ ഇത് കിടക്കണം. അപ്പോഴാണ് അതിൻ്റെ വിഷാംശങ്ങളൊക്കെ നീങ്ങുള്ളൂ. എന്നിട്ട് വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഒരു 3-4 പ്രാവശ്യം കഴുകണം, എന്നാലും ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാനൊന്ന് വൃത്തിയായിട്ട് ഇനി ഒരു 2 പ്രാവശ്യം കൂടി കഴുകട്ടെ. അപ്പോൾ വൃത്തിയായി അരമണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു, 3-4 വട്ടം കഴുകി. നമുക്കിതിൽ വെള്ളം ഒന്ന് വെടിപ്പിക്കണം. ഇതുപോലത്തെ ഒരു കൂട എടുക്കുക, ഒരു ബക്കറ്റ് എടുക്കുക. വെള്ളമൊക്കെ ഒന്ന് നന്നായി പോട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് റെഡിയാക്കാം. അങ്ങനെ അടുപ്പൊക്കെ നമ്മുടെ നല്ലോണം കത്തി വന്നിട്ടുണ്ട്. ഇത് വെക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു 3 കോല് വേണം. ഇതുപോലെ ഇതൊക്കെ മണ്ണ് കോരുന്ന ചട്ടിയാണ്, നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതുപോലെ ഒരു മെഷ് വേണം. നമുക്കിതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് നമ്മൾ ഈ ചട്ടിൻ്റെ അളവ് നോക്കിയിട്ട് നമുക്കൊന്ന് മെല്ലെ ഒന്ന് ഇതങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ ഇത് മടക്കി കഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ കൂടുതൽ എടുത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റിയിട്ട് പിന്നെ ഉപ്പിട്ട് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ നമ്മുടെ ഗ്യാസിലും ചെയ്യാവുന്നതാണ്. പക്ഷെ അതിൽ കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇപ്പം ഞാൻ അതിൽ കൂടുതലെടുത്ത് 7 കിലോനോളം ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നെ. വീട്ടിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഈ മെഷ് ഇങ്ങനെ എന്തിനാ മടക്കിയെന്ന് അറിയുള്ളൂ? ഇതിന് നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെ തിരിച്ച് വെക്കും. ഇങ്ങനെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കമത്താൻ കറക്റ്റായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മുന്തിരിങ്ങ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതിങ്ങനെ മുന്തിരിങ്ങ താഴത്തൊന്നും പോകാതിരിക്കാൻ ആവി കയറുമ്പോൾ കറക്റ്റാവാൻ. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായി. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മടക്കി കാട്ടി തന്നത്. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം നന്നായി തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് 3 പടിയാണ്. ഇരുമ്പ് വെച്ചിട്ടും ചെയ്യാം നിങ്ങൾക്ക്. ഫസ്റ്റ് നമ്മളത് തന്നെ കറക്റ്റായി വെച്ച് കൊടുക്കണം. ഈ സൈഡൊന്ന് വെച്ച് കൊടുത്തു, ഈ സൈഡൊന്ന് വെച്ച് കൊടുത്തു, വെച്ച് കൊടുത്തിട്ട് മെഷ് വെച്ച് കൊടുക്കുക. ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് മുന്തിരി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുക്കുക. നമുക്കതിനെ ഒന്ന് നല്ല സെറ്റാക്കി കൊടുക്കട്ടെ. ഇനി ഇത് കണ്ടില്ലേ ആവി വന്നുകൊണ്ടിരിക്കുന്നു മേലെ കൂടെ. അപ്പം ഇനി നല്ലോണം ഇത് ആവി മുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മൂടി വെക്കാം. മൂടി വെക്കണ ഒരു കാര്യത്തിന് മുന്നേ നല്ല പോലെ കത്തിച്ച് നന്നായി ഒന്ന് വാടണം. അപ്പം ഇനി നല്ലോണം തീയിലാണ് പരിപാടി. അപ്പോൾ ആവിയൊക്കെ നല്ലോണം കയറിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഓ വാ, കളറൊക്കെ മാറി വരുന്നുണ്ട്. 1 മണിക്കൂർ ഇരിക്കണം. അപ്പോൾ അരമണിക്കൂറായി. ഇനി ഒരു അരമണിക്കൂറും കൂടി കഴിയട്ടെ. 1 മണിക്കൂർ ഇങ്ങനെ ആവി തന്നെ വേവണം. അപ്പോൾ 1 മണിക്കൂറായി. ഒന്ന് നോക്കട്ടെ. ചട്ടി ചൂട് കൊണ്ടാണ് ഞാൻ അങ്ങനെ നോക്കണത്. ഓ, നല്ല പുഴുങ്ങി ആയിട്ടുണ്ട്. നല്ല ഇതാണ് ഇതിൻ്റെ അളവ്, നോക്കിക്കോളൂ. നല്ല പുഴുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ഇതൊന്ന് എടുക്കാം. ഇത് ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഈ കോലൊന്ന് മാറ്റി കൊടുക്കാം. വെള്ളം ഒഴിച്ച് കളയാം. ചട്ടി വെച്ച് കൊടുക്കുക വീണ്ടും. ചട്ടി ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് നന്നായി ചൂടാവട്ടെ ചട്ടി. ചട്ടി വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഉപ്പ് കൊട്ടിക്കൊടുക്കാം. കല്ലുപ്പാണ്. 2 കിലോ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പിൽ വെക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇത്രയും മുന്തിരിങ്ങ ഉപ്പിൽ വെക്കാൻ പറ്റില്ല. 2 ട്രിപ്പായിട്ട് നമുക്ക് എടുക്കണം. ഞാൻ ഇതൊന്ന് കുറച്ച് മാറ്റുന്നുണ്ട്, അത് നോക്കിക്കോളൂ. മെല്ലെ പൊട്ടാതെ കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ എടുത്തിടണം. ചൂട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്, നോക്കിക്കോളൂ. അപ്പം അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഉപ്പ് നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു കോല് വെച്ച് കൊടുക്കാം. ഇനി അതിനെതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇനി ഉപ്പിലാണ് കളി. ഇനി നല്ലോണം ഒന്ന് വലിഞ്ഞു കിട്ടണം ഈ ഉപ്പിൽ. കനയിലാണ് ഒരുപാട് തീ കത്തിക്കാൻ പാടില്ല. അപ്പം അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞ് ഉപ്പിൻ്റെ നീരിൽ ഞാൻ വെച്ചതാണ്. നമുക്കൊന്ന് നോക്കാം.
അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വെയിലത്ത് ഉണങ്ങാൻ വെക്കാം. ഇത് ഇങ്ങനെ വലിവ് പോലെ നമുക്ക് തോന്നും. ഓരോന്ന് എടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു വലിവ് തോന്നും. അപ്പം നമ്മളതൊന്ന് മാറ്റണം. അപ്പം നമുക്കിതൊന്ന് വെയിലത്ത് ഉണക്കാം. നമുക്കിനി ഉണങ്ങാൻ വെക്കാം. ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഒറ്റൊറ്റയായി ഇടണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് നൂല് വലിയ പറയണത്. അവിടെ വലിഞ്ഞിരിക്കണത് ഓരോന്നിപ്പം തന്നെ ആയ പോലെ തോന്നും. ഇതാ ഓരോന്നൊക്കെ നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പരത്തി കഴിഞ്ഞു. ഇനി ഞാൻ വെക്കാൻ പോണതാണ് ഞാൻ കാണിക്കണത്. രണ്ടാമത്തെ ട്രിപ്പ് വെക്കുന്നതാണ്. അതാ കണ്ടില്ലേ, വെച്ചതും ഉപ്പിൽ വെച്ചതും ഇതും കൂടെ നിങ്ങൾ നന്നായി ഒന്ന് നോക്കിക്കോളൂ. ഇതാ ഉപ്പിൽ വെച്ചത് കണ്ടില്ലേ, ഞാൻ ഇതിൽ ഉപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പരത്തി വെച്ചിട്ടുണ്ട്. 2 മണിക്കൂർ കഴിയട്ടെ, അത് വരയ്ക്കും ഒന്ന് വലിയട്ടെ. മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ കൊണ്ടുവന്ന് വെയിലത്ത് ഉണങ്ങാൻ വെക്കാം. നല്ല വെയിലത്ത് വെക്കണം ഇത് ഉണങ്ങാൻ വെക്കണമെങ്കിൽ. എപ്പോഴും നല്ല വെയിലുണ്ടെങ്കിലേ ഇത് ഉണക്കാൻ പറ്റുള്ളൂ. അതാണ് ഞങ്ങളിപ്പോൾ ഈ വെയിലത്താണ് ഇത് ഉണ്ടാക്കുന്നത്. വെയിലത്ത് കൊണ്ട്, ചൂട് വെയിലത്ത് കൊണ്ടുപോയി വെക്കാം. ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഇടണം, മേലേക്ക് മേലേക്ക് ഇടരുത്. ഇനി ഓരോ ദിവസവും ഇതെങ്ങനെ ഉണങ്ങണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നല്ല പോലെ ഉണങ്ങട്ടെ. ഇനിയൊരു ട്രിപ്പും കൂടി ഉണ്ട്. പിന്നെ അപ്പോൾ അത് ഇപ്പോൾ വെച്ചിരിക്കുന്നത് നല്ല പോലെ ഒന്ന് ഉണങ്ങട്ടെ. ഇപ്പോൾ 2 മണിക്കൂറായി ഇതും വെച്ചിട്ട് ഞാൻ കനലിൽ നന്നായി കടന്നായതാണ് നോക്കാം. നന്നായി ഇതിങ്ങനെ ആയി വന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, നല്ല വലിവ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോന്നൊക്കെ ഇതാ നന്നായിട്ട് ഇത് ഉണങ്ങിയിട്ട് നമുക്കിതിനെയും കൂടി ഒന്ന് എടുക്കാം. ഇതിനെയും കൂടി ഒരു പാത്രത്തിൽ കൊട്ടി കൊടുക്കാം. ഒന്നൊന്നും മുട്ടാൻ പാടില്ല, അതാണ് ഇതിൻ്റെ ഇതാ കണ്ടില്ലേ, ഇത്രയും ഉണങ്ങി വന്നിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാത്രത്തിൽ പറ്റിപ്പിടിക്കും. നമുക്കങ്ങനെ ഉപ്പിൻ്റെ പരുവം എന്തായി നോക്കണ്ടേ. ഇതാ ഉപ്പിപ്പോൾ അതിൻ്റെ ആ ഇതൊക്കെ ഒറ്റിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാ ഉപ്പ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ഉപ്പിപ്പോൾ നമുക്കിത് കളയൊന്നും വേണ്ട. ഈ ഉപ്പ് നല്ല ചൂടാറിയ ശേഷം ഒന്നില്ലെങ്കിൽ നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിലിടാം, ഇല്ല തെങ്ങില്ലാത്തവർക്ക് നമ്മൾക്ക് മീൻ കഴുകാൻ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ കുറച്ചിട്ടിട്ട് നന്നായി കഴുകുക. ഉപ്പ് കളയണ്ട വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഉപ്പ് കളയണത് കൊണ്ട് കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഒന്നിനും കൂടി യൂസ് ചെയ്യാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതും കൊണ്ടുപോയിട്ട് ഞാൻ ഉണങ്ങാൻ വെക്കട്ടെ. ഭയങ്കര വെയിലിൻ്റെ ചൂട്, അതാണ് തലയിൽ കെട്ടിയിരിക്കുന്നത്. തലയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പോകാം.
അങ്ങനെ രണ്ട് പാത്രത്തിലായിട്ട് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഉണങ്ങണത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നന്നായി ഉണങ്ങട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങ ഉണങ്ങാൻ വെച്ചിട്ട് 2 ദിവസമായി. നോക്കിക്കോളൂ, ഓരോന്ന് ഏത് വിധമായി നോക്കിക്കോളൂ. മുന്തിരിങ്ങയൊക്കെ ഓരോന്ന് നമ്മൾ ശരിക്കിതാ ഇത്രയും കൂടിയുണ്ട്. നല്ല വെയിലുണ്ടല്ലോ, വെയിലത്താണ് ഇത് നല്ല പോലെ ഉണങ്ങേണ്ടത്. നോക്കിക്കോളൂ നന്നായിട്ട്. ഇനി ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങ നല്ല വെയിലത്ത് നല്ല പോലെ ഒന്ന് ഉണങ്ങട്ടെ. ഇനിയും 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമ്മുടെ കറുത്ത മുന്തിരി ഉണങ്ങാൻ വെച്ചിട്ട് ഒരാഴ്ചയായി. ഒരാഴ്ച ആയത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഈ ലെവലായിട്ടുണ്ട്. ഇനിയും ഉണങ്ങാൻ കിടക്കുന്നുണ്ട്. നല്ലോണം ഇത്തിരിയും കൂടെ ഉണങ്ങാനുണ്ട്. ഇതാ കണ്ടില്ലേ, ഓരോന്നൊന്നും ഉണങ്ങിയിട്ടേ ഇല്ല, നന്നായി ഉണങ്ങാനുണ്ട്. ഇനിയും ഒരാഴ്ച കഴിയും തോന്നണു. ഓരോന്നൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇളക്കി ഇളക്കി ലേശം വിടുന്നതാണ്. അപ്പം ഇങ്ങനെ ആയിട്ടുള്ളൂ. ഇത് രണ്ടും കൂടി ഇനിയിപ്പോൾ ഒന്നിലാക്കണം തോന്നുന്നു. ഇതാ രണ്ട് പാത്രത്തിൽ ഞാൻ ഉണങ്ങാൻ വെച്ചാണ്. ഇപ്പോൾ രണ്ടും കൂടി ഇത്രയായി. ഇനി ഒന്നിൽ ഉണങ്ങാൻ വെക്കാമെന്നാണ് പറയണത്. നല്ല വെയിലത്തിട്ട് ഇനിയും ഉണങ്ങാനുണ്ട്. ഇനി നന്നായി ഒന്ന് ഉണങ്ങട്ടെ. നല്ലോണം ഉണങ്ങിയിട്ട് ഞാൻ എങ്ങനെയാണ് പാത്രത്തിലും കൂടെ ആക്കി വെക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ്. അപ്പം നമ്മുടെ മുന്തിരിങ്ങയൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങാൻ പറഞ്ഞാൽ കുറച്ചും കൂടെ ഉണങ്ങാനുണ്ട്. ഞാൻ ഇത്തിരി വലിപ്പമുള്ള മുന്തിരിങ്ങ എടുത്ത കാരണം ഇത്തിരി ഉണങ്ങാൻ ബുദ്ധിമുട്ടുമാണ്. ഇത്തിരി നിങ്ങൾ കറുത്ത മുന്തിരിങ്ങ കുരുവില്ലാത്തത് ചെറുതരം എടുത്തിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ വേഗം ഉണങ്ങും കിട്ടും. പക്ഷെ ഇത്ര വലിപ്പവും ഉണ്ടായില്ല. ഇത് നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, നമ്മൾക്ക് ഇത് ഗർഭിണികൾക്ക് കുട്ടികൾക്ക് ഒക്കെ കഴിക്കാം. അതിപ്പോൾ കുറച്ചെടുത്തിട്ട് ഇതാ ഇത് കുറച്ചെടുത്തിട്ട് നമ്മൾ നല്ല ഫ്രഷ് വെള്ളത്തിലിട്ടിട്ട് രാവിലെ കുടിക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് കിട്ടും. കുട്ടികൾക്കാണെങ്കിലും നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, നല്ല വേനൽക്കാലത്തെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മഴക്കാലമായാലോ ഓവനിലൊന്നും വെച്ചാലൊന്നും ഇത് ഉണങ്ങില്ല. അപ്പോൾ ഇതുപോലെ വെയിൽ, അതായത് ഇപ്പോൾ നല്ല വെയിൽ കാലമാണല്ലോ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണക്കി വെച്ചാൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. ഇതേപോലെ നല്ല ബോട്ടിലാക്കിയിട്ട് ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ, ഇല്ലെങ്കിലോ നമുക്ക് വെളിയിൽ വെച്ചാലും മതി. പക്ഷെ നല്ല പോലെ ഉണങ്ങണം. അപ്പോൾ നോക്കിക്കോളൂ, അതുകൊണ്ടില്ലേ നന്നായി ഉണങ്ങിയിട്ട് ഒന്നും കൂടെ ഉണങ്ങാനുണ്ട്. എങ്കിലും ഫ്രിഡ്ജിൽ കഴിക്കുന്ന കാരണം ഇത്ര ഉണങ്ങിയാൽ മതി. കണ്ടില്ലേ, നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നിറച്ചിട്ട് നമുക്ക് വെക്കാം. ഇതിൽ തന്നെ ഞാൻ ഉണക്കിയ കാരണം കണ്ട പാത്രത്തിൽ കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കണത്. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു അര കിലോൻ്റെ ബോട്ടിലാണ്. ഇനി ഒരു അര കിലോ ആക്കി 1 കിലോൻ്റെ അത്രേ ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുട്ടികൾക്കായിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ നല്ല ടേസ്റ്റിയും ആയിരിക്കും. പായസത്തിലോ എന്തിലിട്ടിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാം, വളരെ ടേസ്റ്റി ആയിരിക്കും. ഇതേപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി എനിക്ക് അഭിപ്രായങ്ങളൊക്കെ അയയ്ക്കുക. എല്ലാവർക്കും അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.